bigbossmalayalamseason6-ൽ നിന്നും ഈ ആഴ്ച പുറത്താകുന്നത് ആരായിരിക്കും എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി വന്നിരുന്നു. ജാൻമണിയാണ് പുറത്താക്കാൻ പോകുന്നത്. എന്നാൽ ഇന്ന് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ജാൻമണിക്കൊപ്പം ശരണ്യയും പുറത്തേക്ക് പോകുന്നു എന്നുള്ള വാർത്തയാണ് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. അതെ, ബിഗ് ബോസ് ഇരുവരെയും പ്രധാന ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. വളരെ ഇമോഷണലായ രംഗങ്ങളായിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജാൻമണിയും ശരണ്യയും ആ വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് പോകുവാൻ തയ്യാറെടുക്കുന്നത്. അവസാന നിമിഷത്തിൽ ആ വലിയ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് സരിഗമ പദനിസ പാട്ട് മുഴങ്ങുകയാണ്. ആ വാതിൽ തുറന്ന് ലാലേട്ടൻ അകത്തേക്ക് കയറി വരുന്നു. എല്ലാവർക്കും അതൊരു സർപ്രൈസ് ആയിരുന്നു. ലാലേട്ടൻ അകത്തേക്ക് കയറി വന്നിട്ട് പറയുകയാണ്, ഇന്ന് വിഷു ആയതുകൊണ്ട് ഇവരെ പുറത്തേക്ക് വിടുന്നത് മോശമല്ലേ, അതുകൊണ്ട് ഒരവസരം കൂടി അവർക്ക് കൊടുക്കുകയാണ്, അവർ വീണ്ടും ഇവിടെ കളിക്കട്ടെ. തികച്ചും അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. കാരണം എല്ലാം അവസാനിപ്പിച്ചു ഇറങ്ങുകയാണ് പുറത്തേക്ക്. ഇല്ല, നിങ്ങളെ പുറത്തേക്ക് തൽക്കാലം വിടുന്നില്ല, നിങ്ങൾ തുടരുക എന്നുള്ള ആ ശബ്ദം അമ്പരപ്പോടുകൂടിയായിരുന്നു ഇരുവരും കേട്ടത്. മാത്രമല്ല, ആ നിമിഷം ആ വീട്ടുകാർ ഒന്നടങ്കം കരഘോഷത്തോടു കൂടിയായിരുന്നു ആ വാക്കുകളെ സ്വാഗതം ചെയ്യുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ പ്രവചിച്ച സ്ഥലത്ത് രണ്ടുപേരും അകത്ത് തന്നെ തുടരുകയാണ് വിഷു കാരണം.